കടവല്ലൂർ പഞ്ചായത്തിലെ കോട്ടോൽകുന്നിൽ നിന്നും മണ്ണെടുക്കാനുള്ള ശ്രമത്തിനെതിരെ കടുത്ത പ്രതിഷേധം. ഹൈവേ വികസനത്തിന്റെ മറവിൽ കോട്ടോൽകുന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാരോപിച്ച് കുന്നിനു മുകളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ പ്രതിഷേധിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് മണ്ണുമാന്തി യന്ത്രം കോട്ടോൽകുന്നിലേക്ക് എത്തിയത്. യന്ത്രം കയറിയതോടെ കുന്നിലേക്ക് നിർമ്മിച്ച കോൺക്രീറ്റ് റോഡ് തകരുകയും കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് തകരാറിലാവുകയും ചെയ്തു. പട്ടികജാതിയിൽപ്പെട്ട പന്ത്രണ്ട് കുടുംബങ്ങളാണ് കോട്ടോൽകുന്നിനു മുകളിൽ താമസിക്കുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ കുന്നിലേക്കെത്തി. ഹൈവേ വികസനത്തിന് കോട്ടോൽകുന്നിൽ നിന്നും മണ്ണെടുക്കുന്നതിന് ജിയോളജി വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. ഇതിന് പഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ലെന്നാണ് വാദം. കുന്നിന്റെ മുകളിൽ നിന്നാണ് തുരക്കൽ തുടങ്ങുക എന്നാണ് സൂചന. ഇത് കടുത്ത പാരിസ്ഥിതിക നാശത്തിനും സമീപവാസികളുടെ വീടുകൾക്ക് ബലക്ഷയത്തിനും കാരണമാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. കുന്നിൻ മുകളിലും താഴെയുമായി മുപ്പതോളം കുടുംബങ്ങളാണ് ഇപ്പോൾ താമസിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് സർക്കാർ പണിത് നൽകിയ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന തരത്തിലുള്ള വീടുകളിലാണ് ഇവരുടെ വാസം. C C T V news, Perumpilavu.